യുടെ ആദ്യത്തെ സംരംഭമായ അഭിനയ ഇൻറ്റൻസീവ് എന്ന് പറയുന്ന ഒരു ഡാൻസ് വർക്ക്ഷോപ്പ്, അത് തുടങ്ങി വയ്ക്കാൻ ഞാനൊരു നിമിത്തമായി എന്നുള്ളത് ജന്മജന്മാന്തര പുണ്യമായിട്ട് ഞാനെന്ന കലാകാരി കാണുകയാണ്. പൊതുജനങ്ങളിലേക്ക് കുറച്ചുകൂടി എങ്ങനെ അമ്മയുടെ എല്ലാ കാര്യങ്ങളും എത്തിക്കാം എന്നുള്ളൊരു ചിന്തയിൽ നിന്ന്, എന്നൊരാശയത്തിൽ നിന്നാണ് ഇന്ന് നമ്മളെല്ലാവരും ഏറെ സന്തോഷത്തോടു കൂടി ഈ നിമിഷത്തിൽ പങ്കുചേരുന്നത്. അതിന് എല്ലാ നന്മകളും ഉണ്ടാവാൻ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഞങ്ങൾ ഓരോരുത്തരും ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും ആഗ്രഹിക്കുകയാണ്. വളരെ ചുരുക്കി പറയാം, നൃത്ത റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വർക്ക്ഷോപ്പാണ് ഇത്. നാട്യം റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വർക്ക്ഷോപ്പാണ് ഇത്. ഇതിന്റെ ഭാഗമാവുമ്പോൾ നാട്യത്തിന്റെ മൂല്യം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അതിന്റെ ഒരു എളിയ ഭാഗമാവാൻ സാധിച്ചതിലും അതിന് lalettan വന്ന് അനുഗ്രഹിച്ചതിലും ഏറെ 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 സന്തോഷം. Thank you ലാലേട്ട. ആൻഡ് ഞാനിപ്പോൾ ഓർക്കുകയാണ്, ഇതിന്റെ ഒരു പ്രധാന കാരണം എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, ആ, നമുക്കറിയാം lalettan-ന്റെ കഴിവുകളെ പറ്റി നമ്മൾ ആരോടും എപ്പോഴും പറയേണ്ട ആവശ്യമില്ല. ബട്ട് സ്റ്റിൽ കമലദളം പോലെയുള്ള സിനിമകളിൽ, രാജശില്പി പോലെയുള്ള സിനിമകളിൽ ക്ലാസിക്കൽ അല്ലെങ്കിൽ ശാസ്ത്രീയമായി ഒരു ട്രെയിൻഡ് അല്ലാത്ത ഒരു ആൾക്ക് എത്ര ഭംഗിയായിട്ട് നമുക്കത് പ്രസൻറ്റ് ചെയ്ത് തരാൻ പറ്റും എന്നുള്ളതിന് വലിയൊരു ഉദാഹരണമായിട്ടാണ് അദ്ദേഹം ഇവിടെ ഉള്ളത്. അത് തന്നെയായിരുന്നു ഇത്തരത്തിലൊരു അഭിനയ വർക്ക്ഷോപ്പിന്റെ പ്രചോദനം എന്നുള്ളതും. അദ്ദേഹത്തിനെ നമുക്ക് മാതൃകയാക്കിക്കൊണ്ട് തന്നെ ഇന്നത്തെ ഈ വർക്ക്ഷോപ്പ് ആരംഭിക്കാം. എല്ലാ സഹകരണത്തിനും നന്ദി.
ജയൻ, രചന, മറ്റ് എക്സിക്യൂട്ടീവ് ഭാരവാഹികളെ, ഇങ്ങനെയുള്ളൊരു ആശയം വന്നപ്പോൾ സത്യം പറഞ്ഞാൽ ആദ്യമൊക്കെ ഞങ്ങൾക്ക് ഒരു സംശയം ഉണ്ടായിരുന്നു, എത്ര പേര് ജോയിൻ ചെയ്യും, എങ്ങനെയാണെന്നൊക്കെ. പക്ഷെ ഒന്ന് രണ്ട് ദിവസം ഈ അനന്യയും സരയും ജോമോളും അൻസിബയൊക്കെ വർക്ക് ചെയ്തപ്പോൾ അതൊരു നാല് സെക്ഷനായിട്ട് മാറിയിരിക്കുകയാണ് ഇപ്പോൾ. ഇപ്പം രചന തന്നെ ഈ ഒരു ക്ലാസ് കഴിഞ്ഞിട്ട് വീണ്ടും അടുത്ത രണ്ട് ദിവസം വേറെ സെക്ഷൻ ഉണ്ട്, അത് കഴിഞ്ഞ് പിന്നെ രണ്ട് സെക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ പാരീസ് ലക്ഷ്മിയുടെ ഒരു ഡാൻസ് ഇതുപോലെ ഒരു വർക്ക്ഷോപ്പ് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും വളരെ ഇതിന്റെ ഇതിന്റെ ഇതോടൊപ്പം തന്നെ ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ചവരെയും ഞാൻ അവരുടെ കഷ്ടപ്പാടുകളെ കൂടി കണക്കിലെടുക്കുകയാണ്. ഇതുപോലെ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.